തവിടുശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിന് എം എൽ എ ഫണ്ടിൽ നിന്നും അനുവദിച്ച school ബസിന്റെ flag off T I Madhusoodanan M L A നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തേക്കുള്ള പ്രത്യേക വികസന നിധിയിൽ നിന്നുമാണ് സ്കൂളിന് ബസ് അനുവദിച്ചത്. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു.
തവിടുശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിന് എം എൽ എ ഫണ്ടിൽ നിന്നും അനുവദിച്ച school ബസ് സ്കൂളിന് കൈമാറി. ടി ഐ മധുസൂദനൻ എം എൽ എയുടെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ പ്രത്യേക വികസന നിധിയിൽ നിന്നുമാണ് സ്കൂളിന് ബസ് അനുവദിച്ചത്. ചടങ്ങിൽ school വികസന സമിതി ചെയർമാൻ കെ കമലാക്ഷൻ അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ block panchayat vice president advocate K P Rameshan, panchayat മെമ്പർമാരായ സി ചിന്താമണി, കെ പ്രീത, കെ വി ശ്രീകല, മുൻ പഞ്ചായത്ത് vice president P Prakashan, P T A president V K Satheesh, S S G chairman C K Sasi തുടങ്ങിയവർ പ്രസംഗിച്ചു. school പ്രധാനാധ്യാപകൻ എം സുനിൽകുമാർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി പി സരിത നന്ദിയും പറഞ്ഞു. സ്കൂളിലെ അർദ്ധവാർഷിക പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും പ്രീ പ്രൈമറി സ്കോളർഷിപ്പ് നേടിയ കുട്ടികളെയും ചടങ്ങിൽ അനുമോദിച്ചു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.